Cheppu നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് ഒരു തമിഴ്നാട് റെസിപ്പിയിലേക്കാണ്. അവിടെ വിശേഷങ്ങൾക്ക് പൊങ്കൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ്. സദ്യക്ക് എന്തു കൊടുത്താലും പൊങ്കലിരിക്കുമോ? അപ്പടി കേട്ട് കഴിക്കുന്ന ഒരു വിഭവമാണ് ഇത്. എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതും പോഷകാഹാരവുമാണ്. ഇനി നമുക്ക് തയ്യാറാക്കാം. ഒരു ഗ്ലാസ് പച്ചരിക്ക് അര ഗ്ലാസ് ചെറുപയറ്റിൻ പരിപ്പാണ് എടുക്കേണ്ടത്. നമ്മൾ പായസം ഉണ്ടാക്കാൻ എടുക്കുന്ന പരിപ്പില്ല, അത് തന്നെ. അരിയും പരിപ്പും ഒരുമിച്ച് വറുത്തെടുക്കാം. വറുക്കാതെയും ഉണ്ടാക്കാം കേട്ടോ. വറുത്താൽ അധികം കുഴയില്ല, കൂടാതെ സ്വാദും കൂടും. അധികം ചുമക്കെ വറുക്കേണ്ട, ഒന്ന് നന്നായി ചൂടായാൽ മതി. കുക്കർ ചൂടാകുമ്പോൾ രണ്ട് സ്പൂൺ നെയ്യ് ഒഴിക്കുക. നെയ്യ് ഒഴിച്ച് കഴിയുമ്പോൾ അതിൽ കുറച്ച് കായ കായപ്പൊടി ചേർക്കുക. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർക്കുക. ഇഞ്ചി വഴണ്ട് വരുമ്പോൾ പച്ചമുളകും ചേർക്കാം. അതിലേക്ക് ആവശ്യത്തിന് തണ്ണി, ഒന്നര ഗ്ലാസ് ആണ് നമ്മൾ രണ്ടും കൂടി എടുത്തിരിക്കുന്നത്. അതിലേക്ക് അഞ്ച് ഗ്ലാസ് തണ്ണി ചേർക്കണം. അഞ്ച് ഗ്ലാസ്.
ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം.
ഇനി അടച്ചു വെച്ച് നാല് വിസിൽ വരണ വരെ വേവിക്കാം. ഇത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്, കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് മൂന്ന് സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് കാഷ്നട്ട് വറുത്ത് കോരാം. ജസ്റ്റ് ഒന്ന് കളറ് ചേഞ്ചായി വന്നാൽ മതി. അതിലേക്ക് കുറച്ച് കുരുമുളക് ചേർക്കാം. പതുക്കെ നീങ്ങി നിൽക്കണം, പൊട്ടി മുഖത്തേക്ക് തെറിക്കാൻ ചാൻസ് ഉണ്ട്. അത് കഴിഞ്ഞ് നല്ല ജീരകം ചേർക്കാം, ചെറിയ ജീരകം, കുറച്ച് കറിവേപ്പില. തീ ഓഫ് ചെയ്യുക. നമുക്ക് താളിപ്പ് ഇതിലേക്ക് ചേർക്കാം. കുറച്ച് നെയ്യും കൂടി ചേർക്കാം. ആവശ്യമുള്ളവർക്കാണ്, നെയ്യ് ഉപയോഗിക്കണ്ടെങ്കിൽ വേണ്ട. കുറച്ച് നെയ്യും കൂടി ചേർക്കാം. നമുക്ക് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം.
സ്വാദിഷ്ടമായ പൊങ്കൽ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ചെയ്തു നോക്കി അഭിപ്രായങ്ങൾ പറയണം. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മടിക്കരുത്. വരും എപ്പിസോഡിൽ ഒത്തിരി വിഭവങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യില്ലേ? ഒത്തിരി സ്നേഹത്തോടെ.